കഞ്ഞിക്കുഴിയിൽ വിഷുക്കാല പച്ചക്കറികളുടെ വിളവെടുപ്പ് നടന്നു. ഇനി ഒരു മാസക്കാലം പാടത്തും പറമ്പിലും ഉത്സവക്കാലം. കഞ്ഞിക്കുഴി ഹരിത സമൃദ്ധി കർഷക സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ അംഗങ്ങളുടെ വീട്ടുവളപ്പിൽ നടത്തിയ വിഷുക്കാല പച്ചക്കറി കൃഷിയുടെ വിളവെടുപ്പ് K K Kumaran palliative chairman S Radhakrishnan നിർവഹിച്ചു. സംഘാംഗം സതീശൻ ഐക്കരവിളയുടെ വീട്ടുവളപ്പിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president advocate M Santhosh Kumar, G Udayappan, T R Jagadeesan, V N Sreedharan, Saleel Kumar, Suresh എന്നിവർ സംസാരിച്ചു. സംഘം പ്രസിഡന്റ് സി കെ മനോഹരൻ അധ്യക്ഷത വഹിച്ചു. വ്യത്യസ്ത മേഖലകളിൽ ജോലി നോക്കുന്ന 15 അംഗങ്ങൾ ചേർന്നതാണ് ഹരിതസമൃദ്ധി കർഷക സംഘം. വിഷുക്കാലത്ത് വിഷരഹിത പച്ചക്കറികളുടെ ഉൽപ്പാദനം ലക്ഷ്യം വെച്ചാണ് പച്ചക്കറി തൈകൾ സംഘം അംഗങ്ങൾക്ക് വാങ്ങി നൽകിയത്. വീട്ടുവളപ്പിൽ കേന്ദ്രീകരിച്ചാണ് ഇത്തവണ കൃഷി നടത്തിയത്. എല്ലാ അംഗങ്ങളുടെ വീട്ടുവളപ്പിലും മികച്ച വിളവാണ് ഉണ്ടായിട്ടുള്ളത്.
100% ജൈവ കൃഷി, വിഷരഹിതമായിട്ടുള്ള പച്ചക്കറിയാണ് ഉൽപ്പാദിക്കപ്പെട്ടിട്ടുള്ളത്. പടവലവും അതുപോലെ പീച്ചിങ്ങയും പയറും അടക്കമുള്ള വിവിധയിനം പച്ചക്കറികൾ ഈ ഹരിത സമൃദ്ധിയുടെ നേതൃത്വത്തിൽ ഇവിടെ കൃഷി ചെയ്ത് അതിന്റെ വിളവെടുപ്പ് നടക്കുകയാണ്. എന്തായാലും ഇത് നമ്മുടെ പഞ്ചായത്തിലാകെ ഇത്തരമൊരു കൂട്ടായ്മ, നമ്മളിന്നിപ്പോൾ കൃഷിക്ക് വലിയ പ്രാധാന്യമാണ് കേരളത്തിലെ ഗവൺമെൻറ്റും പഞ്ചായത്തുകളും കൃഷി വകുപ്പും എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെ മാതൃകയായ തരത്തിലാണ് ഈ ഹരിത സമൃദ്ധി കർഷക സംഘം ഇത്തരത്തിലുള്ള കൃഷി, വൈവിധ്യമാർന്നിട്ടുള്ള കൃഷി നടത്തിയിട്ടുള്ളതും അതിന്റെ വിളവെടുപ്പടക്കം നടത്തുന്നത്. ഇത് കൂടുതൽ ഇപ്പോൾ എല്ലാവരും നന്നായി വീട്ടുവളപ്പിൽ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് കൂടുതൽ ഒരു പൊതുസ്ഥലമെല്ലാം കണ്ടെത്തി നന്നായി നമുക്കത് കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകാൻ, കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്ത് കൂടുതൽ ഉൽപ്പാദനം നേടാൻ കഴിയുന്ന തരത്തിലേക്ക് മാറാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഹരിത സമൃദ്ധിയെയും കർഷക സംഘത്തിന്റെ മുഴുവൻ പ്രവർത്തകരെയും ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും വിശ്വാസംശകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിരിക്കുന്നു.